മെനു അനുസരിച്ച് പ്രാഥമിക വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകി മാതൃകയാവുകയാണ് പത്തനംതിട്ട ജില്ലയിലെ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത്. കുട്ടികളുടെ ഗ്രാമസഭയിൽ ഉന്നയിച്ച ആവശ്യം പഞ്ചായത്ത് നടപ്പാക്കിയതിലൂടെ പ്രഭാത ഭക്ഷണം കഴിക്കാതെ എത്തിയിരുന്ന നിരവധി കുട്ടികൾക്ക് ആശ്വാസമായി.
രാവിലെ വരുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും പ്രഭാത ഭക്ഷണം കഴിക്കാതെയാണ് എത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് രാവിലത്തെ ആഹാരം ഏറ്റവും പ്രധാനമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബ്രെയിൻ ഫുഡ് എന്നാണല്ലോ നമ്മൾ പറയാറ്. അപ്പോൾ ഈ ബ്രെയിൻ ഫുഡ് അവോയ്ഡ് ചെയ്യുന്നത് ശരിയായ രീതിയിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടുന്നതിനുള്ള ആ അവസരം നഷ്ടമാക്കും എന്നുകൂടി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വ്യത്യസ്തമായ ഒരു പദ്ധതി നമ്മൾ വകയിരുത്തിയത്. 8 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ LP സ്കൂളുകളിലും ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്.
തിങ്കളാഴ്ച ഇഡലി സാമ്പാർ, ചൊവ്വാഴ്ച അപ്പം കടല, ബുധനാഴ്ച പുട്ടും പഴവും, വ്യാഴാഴ്ച ഇലയപ്പം, വെള്ളിയാഴ്ച ദോശ ചമ്മന്തി. ഇനി ശനിയാഴ്ചയും കൂടി ക്ലാസ് ഉണ്ടെങ്കിൽ ഒരു വ്യത്യസ്ത ഇനം കൂടി തയ്യാറാക്കും. എല്ലാം കുട്ടികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് മുന്തിയ പരിഗണന നൽകിക്കൊണ്ടുള്ള ഭക്ഷണങ്ങൾ. പത്തനംതിട്ട ജില്ലയിലെ അരുവാപ്പുലം പഞ്ചായത്തിൽ 4 പ്രൈമറി സ്കൂളിലെ മെനുവാണിത്. ഒരു ദിവസവും മുടക്കം വരില്ല. മെനു അനുസരിച്ച് പാചകം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ചിത്രങ്ങൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും.
ബെനിഫിഷ്യറി സ്കൂളുകളെല്ലാം കൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ രാവിലെ തന്നെ ഈ ഫുഡിന്റെ ഫോട്ടോ അതാത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉണ്ടാവും. അപ്പോൾ പ്രസിഡന്റ് വരെ ഇത് നിരീക്ഷിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒരു മാൽ പ്രാക്ടീസ് ഈ ഫുഡിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റൂല. അതുപോലെ മെനു തെറ്റിക്കാൻ പറ്റത്തില്ല. ഇതിനെല്ലാവരും എല്ലാ മെമ്പേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ്. പിന്നെ പ്രഭാത ഭക്ഷണത്തിന് മാത്രമായി HMസിന്റെ മാത്രം ഒരു ഗ്രൂപ്പും ഫോം ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആവശ്യം വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും പ്രയോജനപ്പെടുത്തുന്നു.
പ്രഭാത ഭക്ഷണം രുചികരവും വൃത്തിയുള്ളതുമാണെന്ന് കുട്ടികളും സമ്മതിക്കുന്നു.
ഞങ്ങളുടെ സ്കൂളിലെ പ്രഭാത ഭക്ഷണം ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞങ്ങളുടെ സ്കൂളിലെ പ്രഭാത ഭക്ഷണം രുചികരവും വൃത്തിയുള്ളതുമാണ്. അപ്പം, ഇഡലി, ഇടിയപ്പം, ദോശ, കടലക്കറി, സാമ്പാർ എന്നിവയെല്ലാമാണ് ഞങ്ങളുടെ സ്കൂളിലെ പ്രഭാത ഭക്ഷണം.
ഞങ്ങളുടെ സ്കൂളിൽ പ്രഭാത ഭക്ഷണം എപ്പോഴും ഉണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള എനിക്കിഷ്ടമുള്ളതാണ് ഇഡലി. ഭയങ്കര ഇഷ്ടമാണ്. നല്ല രുചികരമായതാണ്.
കുടുംബശ്രീ അംഗങ്ങളാണ് കുട്ടികൾക്കായി വളരെ രുചികരവും വീടുകളിലേതിന് സമാനവുമായ ഭക്ഷണം ഒരുക്കുന്നത്.
വളരെ രുചികരമായ രീതിയിൽ ഈ പ്രദേശത്തെ കുടുംബശ്രീ അംഗങ്ങളാണ് ഇത് ചെയ്ത് നൽകപ്പെടുന്നത്.
ഓരോ ദിവസവും വ്യത്യസ്ത വിഭവങ്ങൾ, അതായത് ഹോംലി ഫുഡിന്റെ അതേ അവസ്ഥയിൽ, അതായത് ചൂടോടുകൂടി തന്നെ ദോശ, സാമ്പാർ, ഇഡ്ഡലി സാമ്പാർ, ഇടിയപ്പം കടലക്കറി, അപ്പം കിഴങ്ങ് കറി, ഇങ്ങനെ നല്ല കോമ്പിനേഷനിലാണ്, പോഷകസമൃദ്ധവുമായിട്ടാണ്, വൃത്തിയായ സാഹചര്യത്തിലുമാണ് കുട്ടികൾക്ക് നൽകപ്പെടുന്നത്.
കുട്ടികളുടെ ഗ്രാമസഭയിൽ കുട്ടികൾ തന്നെയാണ് തങ്ങൾക്ക് പ്രഭാത ഭക്ഷണം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചതെന്ന് അരുവാപ്പുലം പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു.
നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്ന ഈ പദ്ധതി അത് യാതൊരു തരത്തിലും അവർക്കുള്ളൊരു ഔദാര്യമായി അങ്ങനെ കാണേണ്ട കാര്യമില്ല. അത് കുട്ടികളുടെ അവകാശത്തിന്റെ തന്നെ ഭാഗമാണ്. കുട്ടികളുടെ ഗ്രാമസഭയിൽ കുട്ടികളും ഇത്തരമൊരു നിർദ്ദേശം നമ്മുടെ മുമ്പാകെ വെച്ചിരുന്നു. ആ നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി മാറ്റിവെച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന വ്യത്യസ്തങ്ങളായ പദ്ധതികളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കേറെ സന്തോഷം നൽകിയിട്ടുള്ള ഒരു പദ്ധതി കൂടിയിട്ടാണിത്.
സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.